Hello, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റിയായ അടിപൊളി ബീഫ് കറിയാണ്. ഈ ഒരു മസാലയിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയായി എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി കറിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അര കിലോ ബീഫാണ് എടുത്തത്. ബീഫ് കഴുകി കുക്കറിലേക്കിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇത്രയിട്ട് ഒന്ന് പുരട്ടി നല്ലതുപോലെ വെന്ത് വരുന്ന രീതിയിൽ വിസിലടിപ്പിക്കാം. ഞാനൊരു 8 വിസിൽ അടിച്ചതിന് ശേഷമാണ് വെന്തത്. ഓരോ കുക്കറിനും ഓരോ രീതിയാണ്, അതനുസരിച്ച് കുക്ക് ചെയ്യാം ബീഫ്. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കറിവേപ്പില, കുറച്ച് കൊച്ചുള്ളി ഇട്ട് വഴറ്റാം. ഉള്ളി വഴന്നു വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. മഞ്ഞൾപ്പൊടി, 3 ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, 1 ചെറിയ സ്പൂൺ മുളക് പൊടി ഇത്രയിട്ട് വഴറ്റാം. മുളക് പൊടി തീരെ കുറച്ചേ ചേർക്കാവൂ. കുരുമുളകാണ് കൂടുതൽ ചേർക്കുന്നത്, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. ദാ പൊടികൾ നല്ല കളറായി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ബീഫ് വെന്തിട്ടുണ്ട്. അരപ്പിലേക്ക് ചേർക്കാം. 2 പച്ചമുളക് അരിഞ്ഞത്, കൂടെ ഒരു വലിയ തക്കാളി അരച്ചത്, ഉപ്പ് ഇത്രയും ചേർക്കാം. ഒന്നിളക്കിയതിന് ശേഷം കുക്കർ കഴിയ വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിക്കാം. ഇതാ എല്ലാം കൂടി വെന്ത് യോജിച്ച് വന്നിട്ടുണ്ട്. കൂടാതെ കുരുമുളക്, ഗരം മസാല ഇതെല്ലാം ഒന്ന് ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൂടെ മല്ലിയില ചേർത്ത് ഇനി ഒന്ന് മാറ്റി വെക്കാം. ഇനി കടുകൊന്ന് താളിക്കാം. കുറച്ച് തേങ്ങാപ്പീസ് അരിഞ്ഞത് ഇട്ട് വഴറ്റാം.
ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിൽ താളിക്കാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് അടിപൊളി കുറിയ കറിയായി വന്നിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റിയായ അടിപൊളി ഒരു ബീഫ് കറിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.